ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സോളമനെയാണ് കണ്ടത്. സോളമന്റെ മുറിക്കുള്ളിൽ നിന്നും ഇറങ്ങി വരുന്ന മരിയെ കണ്ടപ്പോൾ അവൾ അമ്പരന്നു. കതകടയ്ക്കുവാനായി പുറത്തേക്ക് നോക്കിയ സോളമൻ കാണുന്നത് മരിയ പോകുന്ന വഴിയും നോക്കിക്കൊണ്ട് നിൽക്കുന്ന ജീനയാണ്. പെട്ടെന്ന് അവളെ കണ്ടപ്പോൾ അവന് മനസ്സിലായില്ല. എങ്കിലും അവൻ പെട്ടെന്ന് തന്നെ അവർ വരുമെന്ന് പറഞ്ഞത് ഓർമ്മിച്ച് അവളുടെ മുഖം മനസ്സിൽ നിന്നും ഓർത്തെടുത്തു. ഹലോ. സോളമൻ വിളിച്ചപ്പോൾ അവൾ അവന്റെ മുഖത്തേക്ക് പെട്ടെന്ന് ബാക്കിയെല്ലാം മറന്ന് അവൾ അവനെ നോക്കി നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. ഹായ് ചേട്ടാ, എന്നെ ഓർമ്മയുണ്ടോ? അവനോട് സംസാരിക്കാൻ തിരക്ക് പിടിച്ചെന്നതുപോലെ അവൾ ചോദിച്ചു. പിന്നെ ഓർമ്മയുണ്ട്. അന്ന് വീട്ടിൽ വന്നപ്പോൾ കണ്ടത് ഓർക്കുന്നു. പപ്പ എവിടെ? എന്തെങ്കിലും അവളോട് ചോദിക്കണ്ടേ എന്ന് കരുതിയാണ് അവൻ അങ്ങനെ ചോദിച്ചത്. പപ്പ ഹാളിലുണ്ട്. ഓക്കെ, രാവിലെ കാണാം. കുറച്ച് ടയേർഡാണ്. മോർണിംഗ് ഇത്തിരി നേരത്തെ എഴുന്നേൽക്കണം. Good night. അതും പറഞ്ഞ് അവൻ അകത്തേക്ക് പോയപ്പോൾ ഒരു നിരാശ അവൾക്ക് തോന്നിയിരുന്നു. കുറച്ചൊക്കെ നേരം കൂടി താൻ സംസാരിക്കണമെന്ന് അവൾക്ക് ഉണ്ടായിരുന്നു. എങ്കിലും അവനെ കണ്ടപ്പോൾ തന്നെ അവളെല്ലാം മറന്നുപോയിരുന്നു. അവൻ്റെ സൗന്ദര്യം അവളെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. എന്തുകൊണ്ടും അവനെ പോലെ ഒരാളെ തനിക്ക് വിവാഹം കഴിക്കാൻ സാധിച്ചാൽ അതൊരു വലിയ ഭാഗ്യമാണെന്ന് തന്നെയാണ് അവൾ കരുതുന്നത്. ആ വിവാഹം എങ്ങനെയും നടക്കണമെന്ന് അവൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. ആ ഫ്ലാറ്റിലെ സൗകര്യങ്ങളും അവൻ്റെ സൗന്ദര്യവുമൊക്കെ അത്രമേൽ അവളെ മോഹിപ്പിക്കുന്നതായിരുന്നു. മരിയയ്ക്കൊപ്പമാണ് ജീനയെ കിടക്കാൻ അമല വിട്ടത്. അവൾ ഒട്ടും തന്നെ അത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇപ്പോൾ ഇഷ്ടക്കേടൊന്നും കാണിക്കാൻ പാടില്ലെന്ന് ജീന മനസ്സിൽ തീരുമാനിച്ചിരുന്നു. മുറിയിലേക്ക് കയറി മരിയയ്ക്കൊപ്പം കിടക്കുമ്പോഴും അവളുമായി ഒന്നും സംസാരിക്കാൻ ജീന താല്പര്യപ്പെട്ടില്ല. അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ മരിയ അവളോടൊന്നും ചോദിച്ചില്ല. എന്നാൽ ജീന ഒപ്പമുള്ളത് കൊണ്ട് സോളമനെ ഒന്ന് വിളിക്കുവാനോ അവനോട് സംസാരിക്കുവാനും അവൾക്ക് സാധിച്ചില്ല. അത് സോളമനിലും വലിയ നിരാശയായിരുന്നു നിറച്ചത്. അതിരാവിലെ തന്നെ മരിയ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ജീന നല്ല ഉറക്കമാണ്. അവളെ ഉണർത്താതെ മരിയ നേരെ അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അവിടെ സണ്ണിയും അമലയും എന്തോ സംസാരിക്കുകയാണ്. അവർക്കരികിലേക്ക് ചെല്ലൽ ചെല്ലണ്ടല്ലോ എന്ന് കരുതി അവൾ തിരികെ പോയി. ഫ്രഷ് ആകാമെന്ന് തീരുമാനിച്ചപ്പോഴാണ് അറിയാതെ അവരുടെ സംസാരം അവളുടെ കാതിൽ വീണത്. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എന്തോ ഒരു ഉദ്ദേശമായിട്ടാണ് ജോണി വന്നതെന്ന്? കിച്ചൺ സ്ലാബിന് മുകളിൽ കയറിയിരുന്ന അമലയോട് ചോദിക്കുകയാണ് സണ്ണി. നിങ്ങൾക്കിതെന്താ മനുഷ്യ, എന്ത് കണ്ടാലും സംശയം. അമല അയാളെ വഴക്കു പറഞ്ഞു. എൻ്റെ സംശയങ്ങളൊന്നും അങ്ങനെ തെറ്റിപ്പോയിട്ടില്ല. ഇന്നലെ ജോണി അയാളുടെ ഉദ്ദേശം എന്നോട് പറഞ്ഞു, അതും വളച്ചുകെട്ടലില്ലാതെ തന്നെ. എന്തുദ്ദേശം? മനസ്സിലാവാതെ അമല ചോദിച്ചു. ആ പെങ്കൊച്ചില്ലേ ജീന, അവളെ സോളമനെ കൊണ്ട് കെട്ടിക്കാൻ പറ്റുമോ എന്ന്. നിന്നിടത്ത് നിന്ന് താഴേക്ക് പോയാൽ മതിയെന്നായിരുന്നു മരിയയ്ക്കപ്പോൾ തോന്നിയത്. അവളുടെ കാതുകളെ അത്രത്തോളം ഞെട്ടിച്ച വാർത്തയായിരുന്നു അത്. അതൊരു ചെറിയ കൊച്ചല്ലേ, അവനേക്കാളും എന്തോരം ഇളയതാ? അത്ഭുതത്തോടെ അമല ചോദിച്ചു. അയാൾക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ടെന്ന രീതിയിലാണ് സംസാരിച്ചത്. ഉടനെ വേണ്ട, അവളുടെ കോഴ്സൊക്കെ കഴിഞ്ഞ് മതിയെന്നാ പറഞ്ഞത്. എന്നിട്ട് നിങ്ങളെന്തു പറഞ്ഞു? ഞാൻ നിന്നോടും കൂടി ആലോചിച്ച് പറയാമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എനിക്കെന്തോ ആ പെൺകുട്ടിയെ കണ്ടിട്ട് അത്ര പാവമായിട്ടൊന്നും തോന്നുന്നില്ല. ഇന്നലെ തന്നെ മരിയ മോളോടുള്ള അവളുടെ ഇടപെടൽ കണ്ടില്ലേ?
പിന്നെ പറഞ്ഞൊന്നും മരിയ കേട്ടിരുന്നില്ല. അത്രയും കേട്ടപ്പോൾ തന്നെ അവൾ അകത്തേക്ക് പോയിരുന്നു. നേരെ കയറിയത് ബാത്റൂമിലാണ്. അവിടെ കയറി പൈപ്പ് തുറന്നിട്ട് അവൾ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. കുട്ടിക്കാലം മുതൽ ഇങ്ങനെയാണ്. താൻ എന്താഗ്രഹിച്ചാലും അത് കിട്ടുന്നത് ജീനയ്ക്കാണ്. ഈ കാര്യത്തിലും അങ്ങനെ ആവർത്തിക്കുമോ എന്നൊരു ഭയം അവളിൽ നിറഞ്ഞു നിന്നു. പപ്പ തന്നെ ഇതിന് മുന്നിട്ടിറങ്ങിയാൽ ആ വിവാഹമായിരിക്കും എല്ലാവരും പ്രാധാന്യം നൽകുന്നത്. അമലയ്ക്കും സണ്ണിക്കും ഇക്കാര്യത്തിൽ എതിർപ്പ് വരാനും സാധ്യതയില്ല. എന്തിനാണ് കർത്താവെ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? കഴുത്തിൽ കിടന്ന കൊന്തയിൽ പിടിച്ചുകൊണ്ട് മരിയ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. ബാത്റൂമിൽ കൊട്ടുകേട്ടാണ് അവൾ അവിടെ നിന്നും എഴുന്നേൽക്കുന്നത് തന്നെ. പെട്ടെന്ന് മുഖം കഴുകി ബാത്റൂം തുറന്നു. മുൻപിൽ ജീന നിൽക്കുന്നു. എന്തെടുക്കുക? എത്ര നേരമായിട്ട് വിളിച്ചു? താല്പര്യമില്ലാതെ അവളോട് ജീന ചോദിച്ചു. മറുപടി ഒന്നും പറയാതെ അവൾ ബാത്റൂമിൽ നിന്നും ഇറങ്ങി നേരെ അടുക്കളയിലേക്ക് പോയി. സണ്ണി പോയിട്ടുണ്ടായിരുന്നു. അമല എന്തോ ജോലിയിലാണ്. യാന്ത്രികമായാണ് അമലയ്ക്കരികിലേക്ക് പോയത് പോലും. മോൾക്കെന്താ പനിയുണ്ടോ? മുഖമൊക്കെ വല്ലാതെ വീങ്ങിയിരിക്കുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അമല ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല. ഇന്നലെ രാത്രി ഉറങ്ങിയില്ലേ? നിങ്ങൾ ചേച്ചി അനിയത്തിയും കൂടി കഥകളൊക്കെ പറഞ്ഞിരുന്നതാണോ? ചിരിയോട് അമല ചോദിച്ചപ്പോൾ മറുപടി എന്തു പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അവളൊന്ന് ചിരിച്ചു കാണിക്കുക മാത്രം ചെയ്തു. അപ്പോഴേക്കും അടുക്കളയിലേക്ക് സോളമനും എത്തി. സാധാരണ ഇത്രയും രാവിലെ അവൻ എത്തുന്നത് പതിവില്ല. ഇതെന്നാടാ ഇത്ര രാവിലെ? സോളമനെ നോക്കിക്കൊണ്ട് അമല ചോദിച്ചു. ഉറക്കം വിട്ടു, അതാണ് എഴുന്നേറ്റ് പോകുന്നത്. സത്യത്തിൽ അലാറം വെച്ച് എഴുന്നേറ്റതാണ്. കുറച്ചുകൂടി താമസിച്ചാൽ വല്യമ്മച്ചിയെയും ജോണിയെയും ഒക്കെ കാണ കാരണം മരിയെ കാണാനും സംസാരിക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് അവളെ കാണാൻ വേണ്ടി നേരത്തെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോകുന്നത്. സോളമനെ കണ്ടപ്പോൾ ഉള്ളിലുണ്ടായ സങ്കടം കൂടുകയാണ് മരിയയ്ക്കുണ്ടായത്. അവളുടെ മുഖം മാറിയിരിക്കുന്ന കണ്ടപ്പോൾ തന്നെ എന്തോ പ്രശ്നമുണ്ടെന്ന് സോളമൻ ഊഹിച്ചു. എന്താണെന്ന് അവൻ കണ്ണുകൾ കൊണ്ട് ചോദിച്ചപ്പോൾ അവൾ ഒന്നുമില്ലെന്ന് ആംഗ്യം കാണിച്ചു. അപ്പോഴേക്കും അടുക്കളയിലേക്ക് ജീനയും എത്തിയിരുന്നു. സോളമനെ അവിടെ കണ്ടതുകൊണ്ട് തന്നെ അടുക്കളയിൽ നിൽക്കാൻ അവൾ തീരുമാനിച്ചു. സോളമനാവട്ടെ മരിയ അരിയുന്ന ക്യാരറ്റിൽ നിന്നും ഓരോന്നെടുത്ത് കഴിക്കുകയാണ്. കിച്ചൺ സ്ലാബിന് മുകളിൽ കയറിയിരുന്ന് മരിയ അരിയുന്ന ക്യാരറ്റ് എടുത്ത് കഴിക്കുന്ന സോളമനെ കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത ദേഷ്യമാണ് ജീനയ്ക്കുണ്ടായത്. മരിയോട് അവൻ കാണിക്കുന്ന സ്വാതന്ത്ര്യമൊന്നും അവൾക്ക് അത്ര ഇഷ്ടമാവുന്നുണ്ടായിരുന്നില്ല. ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ ആൻറ്റി? അമലയോടായി ജീന ചോദിച്ചു. അവളുടെ ആ ചോദ്യം കേട്ടതും അമ്പരപ്പാണ് മരിയയ്ക്കുണ്ടായത്. സാധാരണ അങ്ങനെ ഒരു രീതിയിൽ ഇടപെടുന്ന വ്യക്തിയല്ല ജീന. അമ്മയെ പോലും സഹായിക്കാറില്ല. അപ്പോൾ തന്നെ ജീന കൂടി അറിഞ്ഞുകൊണ്ടാണ് ഈ വിവാഹാലോചന എന്ന് മരിയയ്ക്ക് മനസ്സിലായി. അമലയോട് അടുക്കുവാനുള്ള തത്രപ്പാടാണ് ഈ കാണിക്കുന്നത്. വേണ്ട മോളെ, ഞങ്ങൾക്ക് ചെയ്യാവുന്ന ജോലിയേ ഇവിടെ ഉള്ളൂ. അമല പറഞ്ഞതും വിളറി വെളുത്തതുപോലെ നിന്നു പോയിരുന്നു ജീന. ഹ, ഒരാൾ ജോലി ചെയ്യാൻ താല്പര്യത്തോടെ വരുമ്പോൾ മമ്മി ഇങ്ങനെ പറയാതെ ആ കൊച്ചിനും കൂടി ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ചെറിയ ജോലി കൊടുക്ക്. ദേ നമ്മുടെ മരിയ മേഡത്തിന് ഒരു അസിസ്റ്റൻ്റ് ആവുമല്ലോ.
ചെറു ചിരിയോടെ സോളമൻ പറഞ്ഞപ്പോൾ മരിയയുടെ അസിസ്റ്റന്റ് എന്നവളെ പറഞ്ഞത് ജീനയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിരിക്കട്ടെ, നീ അവയ്ക്ക് ഇരട്ടി പണി ഉണ്ടാക്കി വെക്കുകയാണല്ലോ. അവൾ അരിഞ്ഞേതാണ്ട് മുക്കാൽ ക്യാരറ്റ് നീ തിന്നു തീർത്തല്ലോ. വയ്ക്കടാ അവിടെ. സ്നേഹത്തോടെ അമല അവനെ ശാസിച്ചു. നമ്മളില്ലേ? അതും പറഞ്ഞുകൊണ്ട് ഒരു ക്യാരറ്റും കൂടി എടുത്ത് അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. മരിയയും അമലയും മാത്രമുള്ളത് കൊണ്ടാണ് അവൻ അടുക്കളയിലിരുന്നത്. ജീന കൂടി അവിടേക്ക് വന്നതോടെ അവരെന്തെങ്കിലും സംസാരിക്കട്ടെ എന്ന് കരുതി അവൻ അടുക്കളയിൽ നിന്നും ഇറങ്ങിപ്പോയി. അത് കണ്ടപ്പോൾ ജീനയ്ക്ക് വല്ലാത്ത സങ്കടമായി. സോളമൻ അവിടെ ഉള്ളതുകൊണ്ടാണ് അടുക്കളയിലേക്ക് കയറി വന്നത് തന്നെ. ഇനിയിപ്പോൾ ഇറങ്ങിപ്പോയാൽ അമല സംശയിക്കില്ലേ എന്ന് അവൾ ഓർത്തു. അമല പെട്ടെന്ന് തന്നെ കാപ്പിയിട്ട് ഗ്ലാസ്സിലേക്ക് പകർത്തി. അതിൽ കുറച്ച് ആദ്യം ജീനയ്ക്ക് നീട്ടി. മോള് കാപ്പി കുടിക്കുമോ? ഇവിടെ പാൽച്ചായയും കാപ്പിയും ഒന്നും പതിവില്ല. ഞാൻ എന്തും കുടിക്കും ആൻറ്റി, അവൾ വിനയത്തോടെ പറഞ്ഞു. വീട്ടിൽ ചായ കിട്ടിയില്ലേൽ ബഹളമുണ്ടാക്കുന്നവളാണെന്ന് മരിയെ ഓർത്തു. മരിയെ, മോളും കുടിക്ക്. അവൾക്കരികിലേക്ക് ഗ്ലാസ് വെച്ചുകൊണ്ട് അമല പറഞ്ഞു. മരിയെ, ഇത് സോളമനൊന്ന് കൊണ്ടു കൊടുക്കാമോ? സോളമന്റെ കാപ്പി മരിയയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് അമല പറഞ്ഞു. പെട്ടെന്ന് തന്നെ ആ കാപ്പി തട്ടിപ്പറിച്ചു എന്നതുപോലെ വാങ്ങിയിരുന്നു ജീന. ഞാൻ കൊടുക്കാം ആൻറ്റി. അവളുടെ ആ പ്രവൃത്തി കൂടുതൽ വേദനയിലേക്കാണ് മരിയെ കൊണ്ടുവന്ന് എത്തിച്ചത്. തന്നിൽ നിന്നും പ്രിയപ്പെട്ട എന്തോ ഒന്ന് പിടിച്ചു വാങ്ങുന്നത് പോലെ അവൾ ഹാളിലേക്ക് പോയപ്പോൾ അതേ നോട്ടം തന്നെ കുറച്ചു നേരം മരിയ നിന്നിരുന്നു. ജീന എങ്ങനെയാ? ആള് പാവമാണോ മോളെ? അമല ചോദിച്ചപ്പോൾ മരിയ അത്ഭുതത്തോടെ അവരെ നോക്കി. മകന് ചേരുന്നവളാണോ എന്നറിയാനുള്ളൊരു ചോദ്യമാണോ ഇതെന്ന് അവൾ ഓർത്തു. ജീന നല്ല കുട്ടിയാ, മരിയ പറഞ്ഞു. മോളോടെങ്ങനെയാ? നല്ല ഇഷ്ടത്തിലാണോ? ഉം, കുഴപ്പമില്ല, അവൾ പറഞ്ഞു. അമലയുടെ ചോദ്യവും ജീനയുടെ ചായ വാങ്ങിക്കൊണ്ടുള്ള പോക്കും എല്ലാം കൂടി ആയപ്പോഴേക്കും മരിയയ്ക്ക് വല്ലാത്തൊരവസ്ഥയായി. ജീന ചായയുമായി എത്തുമ്പോൾ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ് സോളമൻ. ചായയുമായി വരുന്നത് മരിയായിരിക്കുമെന്നാണ് അവൻ പ്രതീക്ഷിച്ചത്. എന്നാൽ ജീന കാപ്പിയുമായി വന്നത് അവന് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. കാപ്പിയും കൊണ്ടുവരുമ്പോൾ അവളോട് സംസാരിക്കാമെന്നായിരുന്നു സോളമൻ കരുതിയത്. അതുകൂടി നഷ്ടമായ നിമിഷം അവന് വല്ലാത്ത സങ്കടം തോന്നിയിരുന്നു. കാപ്പി. ചിരിയോടെ അവൾ അവന് നേരെ കാപ്പി നീട്ടിയപ്പോൾ അവനത് വാങ്ങി അവൾക്കൊരു പുഞ്ചിരി സമ്മാനിച്ചു. അവനോട് എങ്ങനെ സംസാരിച്ചു തുടങ്ങുമെന്നോർത്താണ് അവൾ അടുത്തിരുന്നത്. അപ്പോഴേക്കും കാപ്പിയുമായി അവൻ മുറിയിലേക്ക് പോയിരുന്നു. ജീനയ്ക്ക് വല്ലാത്ത വേദന തോന്നി. മുറിയിലേക്ക് ചെന്നപ്പോഴും സോളമൻ ചിന്തിച്ചത് മരിയയെക്കുറിച്ചാണ്. അവൾക്ക് എന്തോ വിഷമമുള്ളതുപോലെ അവന് തോന്നിയിരുന്നു. അവളെ ഒന്നുകൂടി കാണണമെന്ന് കരുതിയാണ് കാപ്പി ഒറ്റ വലിക്ക് കുടിച്ച് ഗ്ലാസും കൊണ്ട് അവൻ അടുക്കളയിൽ ചെന്നത്. നോക്കിയപ്പോൾ അവിടെ വല്യമ്മച്ചിയും വന്നിട്ടുണ്ട്. മമ്മ. അതും വിളിച്ച് അവൻ അകത്തേക്ക് വന്നപ്പോൾ പെട്ടെന്ന് മരിയ തിരിഞ്ഞു നോക്കി. ആ നിമിഷം തന്നെ അവൾ അരിഞ്ഞുകൊണ്ടിരുന്ന പച്ചക്കറിക്കൊപ്പം അവളുടെ വിരലും ഒന്ന് ചീന്തി. ആ അമ്മേ! വേദന കൊണ്ട് അവൾ വിളിച്ചു പോയിരുന്നു. അപ്പോഴാണ് അമല അങ്ങോട്ട് നോക്കിയത്. എന്തു പറ്റി മോളെ, കൈ മുറിഞ്ഞോ? അമല ആദിയോടോടി അവൾക്കരികിലേക്കെത്തി. ഒപ്പം തന്നെ സോളമനും. നന്നായി മുറിഞ്ഞോ? അവൻ അവളുടെ കയ്യിൽ പിടിച്ചു നോക്കി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അത് വല്യമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല.
നീ ആ പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് വിട്ടേ സോളമ. അത്രയ്ക്കൊന്നും പറ്റിയിട്ടില്ല. അതെങ്ങനെയാ? ആണുങ്ങളുടെ ശബ്ദം കേട്ടാൽ ഉടനെ ചെയ്യുന്ന ജോലി പൂർത്തിയാക്കാതെ നേരെ തിരിഞ്ഞങ്ങ് നോക്കുവല്ലേ. വിത്ത് ഗുണം അല്ലാതെന്താ? വല്യമ്മ പറഞ്ഞപ്പോഴേക്കും അവൾ കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയിരുന്നു. അത് കണ്ടപ്പോൾ സോളമന് വല്ലാത്ത വിഷമവും ദേഷ്യവും വന്നു. വല്യമ്മച്ചിക്ക് ഇത് എന്തിൻ്റെ സൂക്കേടാ? ഏത് നേരം നോക്കിയാലും അവളെ കുത്തി പറഞ്ഞുകൊണ്ടിരിക്കണം. പ്രായമായ കുറച്ചൊക്കെ ഒതുങ്ങണം. ഈ സ്വഭാവമൊക്കെ സ്വന്തം വീട്ടിൽ വെച്ചാൽ മതി. ദേഷ്യത്തോട് അവരോട് അത്രയും പറഞ്ഞ് അവൻ പുറത്തേക്കിറങ്ങിപ്പോയപ്പോൾ അമല പോലും അത്ഭുതപ്പെട്ടു പോയിരുന്നു. ഇത്രയും ദേഷ്യത്തിൽ അവനെ കണ്ടിട്ടില്ല. പെട്ടെന്ന് അടുക്കളയിലേക്ക് വന്ന ജീനയും അവൻ ദേഷ്യപ്പെട്ട് പുറത്തേക്കിറങ്ങി പോകുന്നതാണ് കണ്ടത്. എന്താണ് ആൻറ്റി? ജീന ചോദിച്ചു. ഒന്നുമില്ല മോളെ, പെട്ടെന്ന് അമല മറുപടി പറഞ്ഞു. ശേഷം അമ്മച്ചി ഒന്ന് രൂക്ഷമായി നോക്കി. അവർ വിഷമിച്ചു എന്നതുപോലെ അപ്പോഴേക്കും പുറത്തേക്കിറങ്ങിപ്പോയി. അമല അവരുടെ പിന്നാലെ പോയി. അമ്മച്ചി, അവനൊന്നും മനസ്സിൽ വിചാരിച്ചു പറഞ്ഞതായിരിക്കില്ല. അമ്മച്ചി ആ സമയത്ത് അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ്, അമല അവരോട് പറഞ്ഞു. ഏതോ ഒരു പെണ്ണിന് വേണ്ടി എന്നെ ഇങ്ങനെയൊക്കെ അവൻ പറഞ്ഞല്ലോ. എനിക്ക് തൃപ്തിയായി. ഞാൻ ഇന്ന് തന്നെ എൻ്റെ വീട്ടിൽ പോവാ. എനിക്ക് കൊച്ചുമക്കളുടെ ആട്ടും തുപ്പും ഒന്നും കേട്ട് കഴിയേണ്ട യാതൊരു ആവശ്യവുമില്ല. ദേഷ്യത്തോടെ അതും പറഞ്ഞ് അവർ മുറിയിലേക്ക് പോയപ്പോൾ അമല വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. മുറിയിൽ പോയി ഫസ്റ്റ് എയ്ഡ് ബോക്സും എടുത്ത് എന്തും വരട്ടെ എന്ന് കരുതി സോളമൻ മരിയയുടെ മുറി തുറന്ന് അകത്തേക്ക് കയറി. കട്ടിൽ കമിഴ്ന്നു കിടന്ന് കരയുന്ന അവളുടെ തോളിലായി അവൻ പിടിച്ചു. എന്താടാ, എന്തിനാ വിഷമിക്കുന്നേ? നിനക്ക് എന്തു പറ്റി? അപ്പോഴേക്കും അതൊരു പൊട്ടിക്കരച്ചിലിന് വഴിമാറിയിരുന്നു. അവൻ അവളെ നിർബന്ധപൂർവ്വം എഴുന്നേൽപ്പിച്ചിരുത്തി. ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, എന്താ നിന്റെ വിഷമം? രാവിലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുകയാണ്. ഒന്നുമില്ല ഇച്ചായ, ഇച്ചായൻ പൊയ്ക്കോ. ആരെങ്കിലും കണ്ടാൽ പിന്നെ അത് പ്രശ്നമാവും. ആര് വേണമെങ്കിലും കണ്ടോട്ടെ. നിന്റെ വിഷമം എന്താണെന്ന് അറിഞ്ഞിട്ടേ ഞാനിന്ന് ഇവിടുന്ന് പോകുന്നുള്ളൂ. വല്യമ്മച്ചി പറഞ്ഞതല്ല വിഷയമെന്ന് എനിക്ക് മനസ്സിലായി. സോളമൻ്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. അത് പിന്നെ ഇച്ചായ, എനിക്ക് ഇച്ചായനെ നഷ്ടപ്പെടാൻ പോവാണെന്ന് മനസ്സ് പറയുന്നു. അതെന്താ ഇപ്പം അങ്ങനെ തോന്നാൻ? എന്തോ അങ്ങനെ തോന്നി. നീ കാര്യം എന്താണെന്ന് വെച്ചാൽ വ്യക്തമായിട്ട് പറ മരിയ. അല്ലാതെ ഇങ്ങനെ പറഞ്ഞാൽ എനിക്കെങ്ങനെയാ മനസ്സിലാവുന്നത്? അവൻ അല്പം ബലമായി അവളുടെ മുഖം പിടിച്ചുയർത്തി ചോദിച്ചു. സണ്ണിയുടെയും അമലയുടെയും സംഭാഷണം താൻ കേട്ടതിനെക്കുറിച്ചും അമല ജീനയെക്കുറിച്ച് തന്നോട് ചോദിച്ചതിനെ പറ്റിയുമൊക്കെ അവൾ സോളമനോട് പറഞ്ഞിരുന്നു. ഓഹോ, അതിനാണല്ലേ അപ്പനും മോളും കൂടി ഇങ്ങോട്ട് കെട്ടിയെടുത്ത ഉദ്ദേശം? സോളമൻ പറഞ്ഞു. ജീന കൂടുതൽ സ്വാതന്ത്ര്യം കാണിച്ചതിൻ്റെ അർത്ഥം ഇപ്പോൾ സോളമന് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അപ്പോൾ നീ എന്താ വിചാരിക്കുന്നത്? ഞാൻ നിന്നെയും പറ്റിച്ച് നിന്റെ അനിയത്തിയും കെട്ടിപ്പോകുമെന്നോ?
അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അങ്ങനെയല്ല ഇച്ചായ. പിന്നെ എന്തിനാടി പുല്ലേ നീ ഇത്രയും കിടന്ന് കരഞ്ഞത്? ദേഷ്യം സഹിക്കാൻ സോളമന് പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയും ദേഷ്യത്തോട് ആദ്യമായാണ് അവളും അവനെ കാണുന്നത്. പപ്പ ഈ കാര്യത്തെക്കുറിച്ച് അങ്കിളിനോട് സംസാരിച്ചു. അങ്കിളും ആൻറ്റിയും തമ്മിൽ ഈ വിഷയം ചർച്ച ചെയ്താൽ അതിനർത്ഥം അവർക്ക് എതിർപ്പില്ലെന്നല്ലേ? അങ്ങനെ ഒരു ആലോചന വന്നാൽ തീർച്ചയായിട്ടും ഇതിനല്ലേ പ്രാധാന്യം? എന്നെ പോലെയാണോ ജീന? അവൾക്ക് അച്ഛനും അമ്മയുണ്ട്. ഞാനോ ആരുമില്ലാത്തൊരനാഥ. ഇച്ചായന്റെ വല്യമ്മച്ചി പറയുന്ന പോലെ പിഴച്ച് പ്രസവിച്ച ഒരുത്തി. അങ്ങനെയുള്ള എന്നെ ആരെങ്കിലും അംഗീകരിക്കുമോ? അവൾ പറഞ്ഞപ്പോൾ അവൻ അവളോട് വല്ലാത്ത സ്നേഹം തോന്നിയിരുന്നു. ഞാൻ അംഗീകരിക്കും, വേറെ ആരും അംഗീകരിക്കേണ്ട കാര്യമില്ല. അവൻ മേശയിൽ വെച്ച ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്ത് അതിൽ നിന്ന് മരുന്നൊക്കെ ശ്രദ്ധയോടെ എടുത്ത് അവളുടെ കയ്യിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. അപ്പം ഞാനെന്താ കളിപ്പാവയാണെന്നാണോ നിന്റെ വിചാരം? ആരെങ്കിലും ഒരാളെ കാട്ടി കല്യാണം കഴിക്കാൻ പപ്പയും മമ്മിയും പറഞ്ഞാൽ അതനുസരിക്കുന്ന ഒരു പാവയാണോ ഞാൻ? എനിക്ക് എൻ്റേതായ തീരുമാനങ്ങളില്ലേ മരിയ? നിന്റെ സങ്കടങ്ങളും വിഷമങ്ങളും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളെ പെൺപിള്ളേരെ പോലെയല്ല ആൺപിള്ളേർ. നിങ്ങളിപ്പോൾ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കേണ്ടി വരും. നിങ്ങളുടെ സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ അങ്ങനെ ആയതുകൊണ്ട് നിങ്ങൾക്കത് പല സാഹചര്യങ്ങളിലും അക്സെപ്റ്റ് ചെയ്യേണ്ടി വരും. പക്ഷെ ഒരു പുരുഷനെ ഒരിക്കലും നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കാൻ പറ്റില്ല. എനിക്ക് സമ്മതമില്ലാതെ ഞാൻ ആരെങ്കിലും കെട്ടുവോ? നിന്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ നീ പറയുന്നതും നീ ടെൻഷൻ അടിക്കുന്നതുമായ കാര്യങ്ങളെല്ലാം ശരിയാണ്, എനിക്ക് മനസ്സിലാവും. പക്ഷെ അങ്ങനെയല്ല റിയാലിറ്റി. എൻ്റെ സമ്മതമില്ലാതെ എൻ്റെ കല്യാണം നടക്കുമോ? ഒരിക്കലുമില്ല. ഞാൻ നിന്നെ ഒരു വാക്ക് തന്നിട്ടില്ലേ, എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് നീ മാത്രമായിരിക്കും എന്ന്? പിന്നെ അവർ പറഞ്ഞു ഇവർ പറഞ്ഞു എന്ന് പറഞ്ഞ് നീ എന്തിനാ ഇങ്ങനെ കണ്ണ് നിറയ്ക്കുന്നത്? ഏതെങ്കിലും ഒരു കല്യാണാലോചനയുടെ കാര്യം ഇവിടെ സീരിയസ് ആയിട്ട് സംസാരിച്ചാൽ നിൻ്റെ കാര്യം ഞാൻ പറയും. അതിനുള്ള ധൈര്യം എനിക്കുണ്ട്. സ്വർഗത്തിൽ നിന്നും ഭൂലോക രംഭ ഇറങ്ങി വന്ന് എൻ്റെ മുൻപിൽ നിന്നാലും ഞാൻ നിന്നെ മാത്രമേ കിട്ടൂ. ഇതിനപ്പുറം ഒന്നും എനിക്ക് പറയാനില്ല. നീ ഇങ്ങനെ പേടിക്കാതെ മോളെ. അവളെ ചേർത്ത് പിടിച്ചവൻ പറഞ്ഞു. എനിക്ക് സഹിക്കാൻ പറ്റാഞ്ഞത് ഇപ്പം തന്നെ ജീന വന്ന ഉടനെ ഇച്ചായനോട് വല്ലാത്ത സ്വാതന്ത്ര്യം കാണിച്ചു തുടങ്ങി. അതൊക്കെ കണ്ടപ്പോൾ സത്യമായിട്ടും എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. മറ്റാരോടാണെങ്കിലും എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഇച്ചായനോട്, ഇച്ചായനെ എന്നിൽ നിന്ന് അകറ്റുന്നത് പോലെ തോന്നിയപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. കരച്ചിലിൻ്റെ അകമ്പടിയോടെ അവളത് പറഞ്ഞപ്പോൾ അവൾ എത്രത്തോളം മാനസികമായി തകർന്നിരിക്കുകയാണെന്ന് അവനും തോന്നിയിരുന്നു. അപ്പോഴേക്കും അവളുടെ കയ്യിലെ മുറിവ് പൂർണ്ണമായും അവൻ കെട്ടിക്കഴിഞ്ഞിരുന്നു. എനിക്ക് മനസ്സിലാവും, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മേൽ നിനക്കുള്ള അധികാരത്തിലും വലുതാണോ മറ്റാരെങ്കിലും കാണിച്ചാലത്? എൻ്റെ പാതിയാവാൻ പോകുന്നവളാണ് നീ. എൻ്റെ മനസ്സിൽ ഇതിനോടകം നീ എൻ്റെ പാതി തന്നെയാണ്. മറ്റാര് വന്നാലും എന്തൊക്കെ അധികാരം കാണിച്ചാലും അതിനൊരു കുറവും വരില്ല. എൻ്റെ പ്രാണനിൽ ചേർന്ന് കിടക്കുന്ന സത്യമാണ് നീ.
അവൻ അവളെ ആശ്വസിപ്പിച്ചു. ആ സമയത്ത് അവൾക്കത് അത്യാവശ്യമായിരുന്നു. ഇതിനോടകം തന്നെ കണ്ണുകളെല്ലാം ചുവന്ന് കരഞ്ഞു വീർത്ത ഒരവസ്ഥയിലെത്തിയിരുന്നു. അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് നിന്നു. കൈകൾ വിരിച്ചവളെ വിളിച്ചു. ഒരുപാട് സങ്കടം വരുമ്പോൾ അവനെ കെട്ടിപ്പിടിച്ച് നിന്നാൽ ആശ്വാസം കിട്ടുമെന്ന് അവൾ പറഞ്ഞത് അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അവൾ പെട്ടെന്ന് കണ്ണുകൾ തുടച്ചെഴുന്നേറ്റു. അവൻ്റെ നെഞ്ചോരം ചേർന്ന് നിന്നതും അവൻ ഏറെ ആർദ്രമായി അവളുടെ തലമുടി തഴുകിക്കൊണ്ടിരുന്നു. ആ നിമിഷം അവൾക്ക് ആവശ്യം ഒരു തലോടലാണെന്ന് അവൻ അറിയാമായിരുന്നു. തൻ്റെ നെഞ്ചിൽ ചാരി നിൽക്കുമ്പോഴും അവളിൽ നിന്നും ഏങ്ങൽ വ്യക്തമായി കേൾക്കാമായിരുന്നു. വിഷമിക്കല്ലേ, എൻ്റെ മോള് വിഷമിച്ചാൽ പിന്നെ എനിക്കൊരു സമാധാനം കാണില്ല, ഏറെ പ്രണയത്തോടെ അവൻ പറഞ്ഞു. ഒപ്പം ആ മൂർധാവിലൊന്ന് ചുംബിച്ചു. അവൻ്റെ ആശ്വസിപ്പിക്കൽ മാത്രം മതിയായിരുന്നു അവൾക്ക് സമാധാനം കിട്ടുവാൻ. അവളെ അവൻ ഇറുകെ പുണർന്നാണ് നിന്നത്. പെട്ടെന്നാണ് വാതിൽ തുറന്ന് അമലയും സണ്ണിയും അകത്തേക്ക് വന്നത്. പരസ്പരം പുണർന്നു നിൽക്കുന്ന രണ്ടുപേരും ഇരുവരും അകത്തേക്ക് വന്നതുപോലും അറിഞ്ഞിരുന്നില്ല. അവർ മറ്റൊരു ലോകത്തിലായിരുന്നു. മുറിയിലേക്ക് കയറി വന്ന ജീനയും അവൾക്ക് പുറകിൽ നിന്ന ജോണിയും ഈ കാഴ്ച കണ്ട് ഞെട്ടി. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ആരെയും വിളിച്ച് കാണിക്കണ്ടല്ലോ, എല്ലാവരും ഒരേ ഫ്രെയിമിൽ തന്നെ വന്ന് കണ്ടതുകൊണ്ട്. അപ്പം നാളെ ബാക്കി ഭാഗങ്ങൾ കേൾക്കാം. നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ലെങ്ത് കൂട്ടിയിട്ടുണ്ട്. കമൻറ്റ് ചെയ്യണേ, വലിയ കമൻറ്റ്.